Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളെ ഇന്ന് കുറേ കമൻറ്റ് കണ്ടേ, അതുകൊണ്ട് അതിന് റിപ്ലൈ കൊടുക്കാലോ എന്ന് ഓർത്ത് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആൻസൂട്ടൻ്റെ ഫോൺ ആൻസൂട്ടൻ്റെ ഫോണിനകത്ത് ഞാൻ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തിട്ട് അതിൽ കയറിയേക്കുന്നതാണേ. അതിലിപ്പം രണ്ട് മിനിറ്റ് മുമ്പ് വന്ന വീഡിയോ തൊട്ട് നമുക്ക് കാണാൻ സമയം ഇന്ന് നാല് പന്ത്രണ്ട് കേട്ടോ, വൈകിട്ട്. രമി പി സദാശിവൻ, വൈകിയാണെങ്കിലും സന്തോഷവും സമാധാനവുമുള്ള ജീവിതം കിട്ടിയതിൽ സന്തോഷം. ആ ചേട്ടന് സന്തോഷവും സമാധാനവും ആയുസ്സും ആരോഗ്യവും ഒക്കെ ദൈവം കൊടുക്കട്ടെ. ഒരുപാട് സന്തോഷം. കാരണം ഞങ്ങളെക്കാൾ കൂടുതൽ ചേട്ടനെക്കുറിച്ച് ഓരോരുത്തർ ഇങ്ങനെ പറയുമ്പോഴേ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. എന്താണെന്നറിയോ, ഇതുപോലെ നല്ല മനസ്സുള്ള ആളുകളൊക്കെ ചുരുക്കം ചിലരെ കാണത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നമ്മുടെ ചേട്ടനെക്കുറിച്ച് എല്ലാവരും പറയുമ്പം ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. കാരണം ഒരുപാട് ബുദ്ധിമുട്ടിയ ഒരാളാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. ഒരുപാട് പേര്, ഞാൻ മനസ്സിലാക്കിയത് മാത്രമല്ല, ഒരുപാട് പേര് അറിയുന്നവർ പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ ചേട്ടനെക്കുറിച്ച്. അപ്പം എല്ലാം കൂടെ കുട്ടി വായിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റൂലോ. ഇതെന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി? അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ആനസൂട്ടൻ ഇപ്പോൾ സ്കൂളിൽ നിന്ന് വന്നു, ഇന്ന് നേരത്തെ എത്തിട്ടോ. അപ്പോൾ വന്നപ്പോൾ തന്നെ എന്നാൽ നമുക്കിതാ കുറേ കമൻസ് ഉണ്ട്, അവരുടെ പേരൊക്കെ വായിച്ചിട്ട് എനിക്കാണെങ്കിൽ റിപ്ലൈ കൊടുക്കാൻ ഇപ്പോൾ സമയം കിട്ടാറില്ലേ. എങ്കിൽ പിന്നെ കമൻറ്റ് നോക്കിയിട്ട് റിപ്ലൈ കൊടുത്ത് അങ്ങ് പോകാമെന്ന് വെച്ചു. അപ്പം നമുക്ക് എല്ലാവരുടെയും കമൻറ്റ് പേര് സഹിതമൊക്കെ വായിച്ച് നമുക്ക് റിപ്ലൈ ഒക്കെ കൊടുത്ത് അങ്ങ് പോകാടാന്ന് പറഞ്ഞ് ഞാൻ പിടിച്ചിരുത്തിയേക്കുവാ. അപ്പം സമയം കളയണില്ല. അൻസു അമ്മൻ, ചേച്ചി കോളേജിൽ പോകുന്നില്ലേ? ചേച്ചി കോളേജിൽ പോകുന്നില്ലേ എന്ന് ഒരുപാട് കമൻറ്റ് വരാറുണ്ട്. ഈ കമൻറ്റിനുള്ള റിപ്ലൈ ഞാൻ ലാസ്റ്റ് തരാം കേട്ടോ. ഐശ്വര്യ വേൾഡ് എപ്പോഴും ലവ് ഹായ് ഒക്കെ തരാറുള്ളൂ. ഒത്തിരി സന്തോഷം. നെഗറ്റീവും ഇല്ല, ഒത്തിരി ഇഷ്ടമുള്ള വീഡിയോ ആണെന്ന് തോന്നണം. പോസിറ്റീവും നെഗറ്റീവും എല്ലാം കൂടെ കൂടിയിട്ടുള്ള ലവും ഇതൊക്കെ എപ്പോഴും തരുന്നത്. അമൃത ആൻസ് ബേബി കോളേജ് പോകുന്നില്ലേ എന്ന് പിന്നെയും ചോദിച്ചിട്ടുണ്ട്. അടുത്തത് സ്റ്റോ സ്റ്റെനോസ് സ്റ്റാനോസ് ത്രീ ടു വൺ ലേടാ ഇത് സ്റ്റാനോസ്, why why Bindu not going college not working? അതിനുള്ള റിപ്ലൈ ഞാൻ ലാസ്റ്റ് തരാവേ. പിന്നെ Soumya V R three six three three, ടീച്ചറെ മത്തിക്കറി ഗ്രേവി തിക്കാക്കാമായിരുന്നില്ലേന്ന്. മത്തിക്കറി തന്നെ, മത്തി തന്നെ എന്ത് കഷ്ടപ്പെട്ടാ ഞാനൊന്ന് വാങ്ങിപ്പിച്ചതെന്നറിയാമോ? കാരണം ഈ യൂറിക് ആസിഡിൻ്റെ ഒക്കെ പ്രോബ്ലം വന്നതോടുകൂടി ഡോക്ടർ പറഞ്ഞു നോൺ വെജ് മൊത്തം ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അപ്പം ആ കൂട്ടത്തിലെ മീനും ഇറച്ചി മീനും ഒക്കെ ഒഴിവാക്കണം എന്ന് അങ്ങ് പറഞ്ഞേ. കട്ടിൽ പുറകോട്ട് പോയി ഞങ്ങൾ കണ്ടില്ല. കട്ടിലിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഞങ്ങളിങ്ങനെ ചാരി നിൽക്കുവാട്ടോ ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് നോൺ വെജൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞ എനിക്ക് ഈ മരുഭൂമിയിൽ മഴ പെയ്തതുപോലെയാണ് ചേട്ടൻ എന്നെ ഇച്ചിരി മത്തി വാങ്ങിച്ചു തരാം, മത്തിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് വാങ്ങിപ്പിച്ചത് കേട്ടോ. അപ്പം അതിനകത്ത് പുളിയും എരിവും ഒക്കെ കുറച്ചാണ് ഉണ്ടാക്കി തരുന്നത്. അധികം പുളി എരിവൊന്നും വേണ്ടാന്നും പറഞ്ഞു. അതുകൊണ്ട് ഗ്രേവി തിക്കാക്കാതെ എടുത്താൽ ഞാൻ മാത്രമേ ഇവിടെ മത്തിക്കറി കഴിക്കുള്ളൂ. പിന്നെ അമ്മച്ചിയും കഴിക്കും. ഇവനിഷ്ടമൊന്നുമില്ല, ചേട്ടനും ഇഷ്ടമല്ല. അപ്പം നിലവിൽ ഞാനും അമ്മച്ചിയാണ് ഇവിടെ മത്തിക്കഴി മത്തിക്കറി ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സിന്ധു ശ്യാം കോളേജിൽ പോകണ്ടായോ? പിന്നെ ഹർഷിത്ത് ലവ് ഇട്ടിട്ടുണ്ട്. ലക്ഷ്മി ഹരീഷ് നൈസ് ഇട്ടിട്ടുണ്ട്. ശ്രീജ പി വി സൂപ്പർ, നല്ല പ്രഭാതം. Shalini Ajith nine zero six five love ഇട്ടിട്ടുണ്ട്. പിന്നെ Prakash T J seven nine two five, ഈ ചേട്ടൻ എന്നാ പാവാണ്, ആ ചേട്ടൻ നല്ല പാവാണ് കേട്ടോ, പാവം ചേട്ടനാ. പിന്നെ Alvina Joshi nine zero six one, ഇപ്പോൾ ലീവാണോ, കോളേജിൽ പോകുന്നില്ലേ? എനിക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നത് ഇതാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഡേ ഇൻ my life അല്ല morning kitchen one minute video ഇപ്പം വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തു രണ്ട് ദിവസമായിട്ട്. അപ്പം ആ വീഡിയോയ്ക്കകത്ത് എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ കോളേജിൽ പോകാൻ റെഡിയായിട്ട് വന്നൊരു ടാറ്റയൊക്കെ പറഞ്ഞങ്ങ് പോകുന്നതാണ് കാണുന്നത്. അപ്പം അത് കാണാത്തത് കൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലും ഈ ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻസ്റ്റയിലൊക്കെ നമ്മുടെ വീഡിയോ കിച്ചൺ വീഡിയോ ഇടുവാണെങ്കിൽ വൺ ലാക്കിൽ കുറയാതെ, അതായത് ഹൺഡ്രഡ് കെ വ്യൂസ് കുറയാതെ എനിക്ക് കിട്ടാറുള്ളതാണ് കിച്ചൺ വീഡിയോയ്ക്ക്. പിന്നെ ഞാനും ഇവരും കൂടെ കൂടിയിട്ട് ഒരു ഡാൻസ് കളിച്ചതിനൊക്കെ വൺ എം ഒക്കെ ഈ അടുത്തായിരുന്നു. വൺ എം ഒക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാമിൽ സെവൻ എം കിട്ടിയ വീഡിയോയാണ് കേട്ടോ ഉള്ളത്. അത് ഞാൻ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നിമിഷ മാർഗ്രറ്റ് ചേച്ചിയെ ഒരുപാട് ഇഷ്ടമാണ്, thank you. പിന്നെ അമ്പിളി വി എസ്, നാക്കിൽ വെള്ളം ഊറി വന്നു എന്ന്, അത് മറ്റേ ഉണക്കക്കപ്പയും മത്തിക്കറിയും ഉള്ള വീഡിയോ ഒക്കെയാണേ. Sreekala Dinesh super, thank you. Sherry John eight zero seven two ഇങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. തിരിച്ച് നമ്മൾ എന്ത് കൊടുത്തൂടാ?
Thumbs up.
Thumbs up. അടുത്തത് ദേവസന്ധ്യ വ്ളോഗ്സ്, ഈ മൂക്കുത്തി ചേരുന്നുണ്ട് മോളേന്ന്, thank you. മറ്റേ മൂക്കുത്തി കുഴപ്പമൊന്നുമില്ല, മറ്റേ അതങ്ങ് ഒത്തിരി കല്ലുകളായതുകൊണ്ട് എടുത്ത് കാണിക്കും, ഇതത്ര എടുത്ത് കാണിക്കുന്നില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കവിത എസ് മുരളി കുറേ ലവ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ സൽഷിത എസ് കെ ലവ് ഇട്ടിട്ടുണ്ട്. അശ്വതി സജീവ വെറുതെ ചിരിച്ചിട്ടുണ്ട്. വൈശാഖ് കുറേ ലവ് ഇട്ടിട്ടുണ്ട്. പൊന്നു സെവൻ ത്രീ സീറോ ചേച്ചി കണ്ണെഴുതിയത് രസമുണ്ട്, ഉള്ളിൽ കൂടി ഒന്ന് എഴുതി നോക്ക് നല്ലതാ. പിന്നെ സിന്ദൂരം എന്ന് എഴുതി കുറേ ലവ് ഇട്ടിട്ടുണ്ട്. ഞാൻ പണ്ട് സ്ഥിരമായിട്ട് കണ്ണെഴുതിയൊക്കെയാണ് കോളേജിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്, പഠിക്കുന്ന കാലത്തൊക്കെ നല്ല ഭംഗിക്കൊക്കെ ഞാൻ കണ്ണെഴുതുമായിരുന്നു. പിന്നെ കുറച്ചുകൂടെ ഇപ്പം കണ്ണിനുള്ളിൽ സാധാ നോർമൽ കൺമഷി വെച്ചൊക്കെ എഴുതുമായിരുന്നു. കുറേ നാളുകൂടി എനിക്ക് ഐലൈനർ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്കിപ്പം പണ്ടത്തെ പോലെ സൗന്ദര്യ സംരക്ഷണത്തോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാതെ ആയിപ്പോയി ഇടയ്ക്കൊക്കെ വെച്ച്. അതിനൊക്കെ മുമ്പ് ഭയങ്കര രസമായിരുന്നു. വീട്ടിലൊന്നും പച്ചക്കറി വാങ്ങിയിരിക്കില്ലായിരുന്നു. തക്കാളി, പപ്പായ, കപ്പളങ്ങാപ്പഴം, മുട്ട ഇതെല്ലാം മുഖത്തേക്കെല്ലാം അടിച്ച് മഞ്ഞൾ മഞ്ഞളെല്ലാം അരച്ച് കയ്യും കാലിലെല്ലാം തേച്ച് വെച്ചിട്ട് ഉരച്ച് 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 ഇത് കഴുകിയാൽ പോവണ്ടേ. അവസാനം അലക്ക് സോപ്പ് വരെ ഇട്ട് ഇതെല്ലാം കഴുകി കളഞ്ഞ ചരിത്രമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാണ്ടായി പോയിട്ടോ. അപ്പം ആ കൂട്ടത്തിൽ എന്നോ കൺമഷിയോടും ആ ഒരു ഇഷ്ടമൊക്കെ അങ്ങ് പോയി. പിന്നെ ഇടയ്ക്കൊക്കെ ഒരുങ്ങി നടക്കാനൊക്കെ ഇഷ്ടമായിരുന്നു. ഇപ്പം വലിയ ഒരുക്കത്തിനൊന്നും പോവാറുമില്ല. അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ജീവിത രീതികൾ മാറിപ്പോയി. പക്ഷെ എനിക്ക് പണ്ടത്തെ പോലെയൊക്കെ ഒന്ന് ആകണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് സമയമില്ല, അതൊക്കെയാണ് കാരണം. ഇന്ന് ഇതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഷമീന ലത്തീഫ്. കപ്പയും മീനും. ആ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണക്കക്കപ്പയും മീനുമായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ പതിനൊന്നാം തീയതി ഇല്ലടാ. ഇന്ന് എന്താഴ്ചയായിരുന്നു? വ്യാഴം. ലേഖ കുറേ ലവ് ഇട്ടിട്ടുണ്ട്. ഹൃദ്യ ഹൃദ ഹൃത്സ് ചേച്ചി ഓയിലി സ്കിന്നിന് പറ്റിയ മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ. എന്തിനാ നമ്മളൊന്നും യൂസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് അത്രയും വൃത്തികേടാകാതിരിക്കും. ഞാൻ നേരത്തെ ഒരുപാട് ക്രീം തേക്കുമായിരുന്നു. ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഞാൻ ലാക്ടോ കലാമിൻ ലാക്ടോ കലാമിൻ തേക്കുമായിരുന്നു. അത് നല്ലതാണ് കേട്ടോ, ഓയിലി സ്കിന്നുകാർക്ക് നല്ല ലാക്ടോ കലാമിനൊക്കെ. പക്ഷെ ഒന്നും യൂസ് ചെയ്യാതിരിക്കുവാണെങ്കിൽ നല്ല രസമുണ്ട് ഫേസ് ഇട്ടാ, ഒരു കുഴപ്പവും ഇല്ല, നോർമലായിട്ടിരുന്നോളും. പിന്നെ നല്ല വെയിലത്തൊക്കെ സൺസ്ക്രീൻ ലോഷനൊക്കെ വാങ്ങിയാൽ യൂസ് ചെയ്യാറൊക്കെ ഉള്ളതാണ്. പിന്നെ ലയാ ലിജിത്ത് കുറച്ച് ചിരിച്ചിട്ടുണ്ട്. Krishnakumar B nine eight three seven പാൽച്ചായ കുടിക്കാറില്ല, എപ്പോഴും കട്ടൻ ചായ ആണോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ പാൽച്ചായ അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല, പാലായിട്ടുണ്ടാക്കി ആൻസൂട്ടിന് കൊടുക്കാറുണ്ട്. പിന്നെ കട്ടൻ കുടിക്കുന്നതാണ് എനിക്കും ഇഷ്ടം കേട്ടോ. പിന്നെ ഒന്നാമത് കഫക്കെട്ടൊക്കെ മിക്കവാറും എനിക്ക് നീർക്കെട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ പാൽച്ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കൂടും. ഇതാണെങ്കിൽ നോ പ്രോബ്ലം. പിന്നെ സജന അക്ബർ പൊളി എന്ന് പറഞ്ഞിട്ടുണ്ട്, thank you. ഇതെന്നാടാ ഇത്? അക്കിം മുംതാസ കുറേ ലവ് ഇട്ടിട്ടുണ്ട്. കവിത എസ് മുരളി വാവ് എന്നും പറഞ്ഞിട്ടിട്ടുണ്ട്. ഡിജീന പ്രിൻസ് കുറേ ലവ് ഇട്ടിട്ടുണ്ട്. പിന്നെ ശ്രീജ പി വി കപ്പയുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. കുറേ കുറേ ശ്രീജ പി വിയുടെ കമൻസ് ആണ് കേട്ടോ. പിന്നെ റീന ടി അമ്മ ഇല്ല ഇവിടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അമ്മ പിന്നെ വേറെ എവിടെ പോവാനാ? അമ്മയ്ക്ക് പോകാൻ വേറെ വീടൊന്നും ഇല്ല കേട്ടോ, അമ്മ ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഒരു കമൻ്റാണ്, ഐസക് സേവ്യർ ആണ്, why you are not to chocolate എന്നും പറയുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ആ ഒരു വേർഡ് ഇട്ട്. ഞാൻ ഒത്തിരി ഗൂഗിളിലും ഡിക്ഷണറിയിലൊക്കെ സ്പെല്ലിങ് തെറ്റിപ്പോയതാണോ എന്ന് അറിയത്തില്ല.
എന്താ എന്താ?
ഇതേ ഷോക്കോളൈഡ് ഞാനത് ഗൂഗിളിൽ പോയി നോക്കിയിട്ട് പോലും കിട്ടിയില്ല, അറിയില്ല കേട്ടോ, വേർഡ് സ്പെല്ലിങ് തെറ്റിയതായിരിക്കും. പിന്നെ സബിത അജിത്ത് കുറച്ച് ലവ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ബാസ്കിമോൻ്റെ ഒരു പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഏത്?
പിന്നെ ഇതേ ഇത് പ്രസന്ന വിജയൻ, ചേട്ടൻ്റെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ സ്ഥലം ഇതാണ്, ഇതാണ് ചേട്ടൻ്റെ വീട്. പിന്നെ ചേട്ടൻ്റെ തറവാട് ഇരിക്കുന്ന ഇവിടുത്തെ രണ്ട് മൂന്ന് മൂന്നാല് കിലോമീറ്റർ അപ്പുറത്താണ്. അത് നെയ്യശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ, നമ്മുടെ കരിമണ്ണൂർ പഞ്ചായത്ത് തന്നെ. പിന്നെ ബിന്ദു ടീച്ചറെ ഇപ്പോൾ കോളേജിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ വീട് നെയ്ശ്ശേരിയാണ് ദേവിക ജിജോ പറഞ്ഞിട്ടുണ്ട്. നാരായണൻകുട്ടി കെ പി ആണ് ബിന്ദു ടീച്ചറെ ഇപ്പോൾ കോളേജിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ജോമാസ് വേൾഡ് ലവ് ഇട്ടിട്ടുണ്ട്. മായാകൃഷ്ണ ചേച്ചി പുരികം ഒന്ന് ശരിയാക്കൂ, നല്ല ഭംഗിയുണ്ടാവും, പെയിനൊന്നും ഇല്ല. വേണ്ട, നമ്മൾ കെമിക്കലോ ആർട്ടിഫിഷ്യലായിട്ടോ ഇപ്പം മൈക്രോ ബ്ലേഡൊക്കെ ചെയ്യുകയാണെങ്കിൽ പോലും മൂന്നാല് വർഷത്തേക്കല്ലേ നിൽക്കുള്ളൂ, പിന്നെ അത് പോകുമല്ലോ, വീണ്ടും ചെയ്യണമല്ലോ. അതുകൊണ്ട് വേണ്ട, നമുക്ക് പിരുകത്ത് പുരികമുണ്ട്, കട്ടി കുറവാന്നേ ഉള്ളൂ. ഞാനൊന്ന് ശ്രദ്ധിച്ചാൽ അത് കട്ടി ആകാനുള്ളതേ ഉള്ളൂ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ പണ്ടൊക്കെയാണെങ്കിൽ കുത്തിയിരുന്ന് സൗന്ദര്യ സംരക്ഷണമായിരുന്നു, ഇപ്പം പിന്നെ അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാണ്ടായി കേട്ടോ. പിന്നെ ഐശ്വര്യ വേൾഡ്, പിന്നെ ഡെയ്സി ജോൺസൺ, മോട്ടോറല്ല നിറഞ്ഞത് ടാങ്കാണ്. ആ മോട്ടോർ നിറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ ഓടിയത്, മോട്ടോർ അടിച്ചിട്ടുണ്ട് നിറഞ്ഞു എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ എന്താണ് ജിൻസി ബിനു ആണ് ഫൈവ് നയൻ സെവൻ ത്രീ ആണ് ചോദിച്ചത്. എന്താണ് ആൻസുകുട്ടനെ സ്റ്റേറ്റ് സ്കൂൾ ആക്കിയത്? ഒന്നാമത്തെ കാര്യം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്കൂളാണ്. പിന്നെ ഒരു കാര്യം, സി ബി എസ് ഇ പഠിച്ച് പഠിച്ച് വരും തോറും ആൻസ് ഒരു ആവറേജ് സ്റ്റുഡൻറ്റ്, അവന് ടഫാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ പഠിച്ച സി ബി എസ് ഇ school ഇച്ചിരി ദൂരെയായിരുന്നു. അതുകൊണ്ട് തന്നെ ബസ്സിലൊക്കെ പോകുമ്പോൾ ഒന്നൊന്നര മണിക്കൂർ ബസ്സിൽ തന്നെ സ്പെൻഡ് ചെയ്യണം. ഇപ്പം പിന്നെ സി ബി എസ് ഇ തൊടുപുഴയൊക്കെയുണ്ട്. പക്ഷേ നമുക്ക് സ്റ്റേറ്റ് സിലബസ് ആണെങ്കിലും അത് ഇംഗ്ലീഷ് മീഡിയം തന്നെ ആയതുകൊണ്ട് നോ പ്രോബ്ലം. പിന്നെ ഏറ്റവും ബെറ്ററായ സ്കൂളാണ് ഇവിടെയുള്ള സി ബി എസ് ഇ സ്കൂളുകളെക്കാളൊക്കെ അപേക്ഷിച്ച് നോക്കിയാൽ അത്രയേറെ സ്റ്റുഡൻസ് പഠിക്കുന്നത്. ഇംഗ്ലീഷ് മീഡിയത്തിൽ എത്ര ഡിവിഷൻ ഉണ്ടെടാ?
ഞാൻ ഇംഗ്ലീഷിലോ?
ആ, എ ബി സി ഡി.
മൂന്ന്. ആ.
നീ ഡിയിലല്ലേ?
ഏത് എവിടെ?
ഇംഗ്ലീഷ് മീഡിയത്തിൽ എത്ര ഡിവിഷൻ ഉണ്ട്? ആ ആ
അതൊന്നുമില്ല, ഇംഗ്ലീഷ് മലയാളം ഇല്ല. ആ, ഇംഗ്ലീഷ് രണ്ടേ ഉള്ളൂ.
സിയും ഡിയോ?
ഏ ആ, ഡി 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 അല്ല, എയും ബി.
ആ, നീ ബിയിലല്ലേ?
അല്ല, ഡി.
അപ്പം ഇംഗ്ലീഷ് എയും ബിയും എന്ന് പറഞ്ഞിട്ട്?
ഇംഗ്ലീഷാണോ ചോദിച്ചേ?
ആ,
ആ, ഇംഗ്ലീഷ് സി തൊട്ട് എത്ര ക്ലാസ് ജി വരെ ഉള്ളൂ. ജി ജി
ഇംഗ്ലീഷ് മീഡിയത്തിലാണോ സ്റ്റുഡൻസ് കൂടുതൽ?
ആ.
ജി വരെ ഉണ്ട്, സി മുതൽ C D E F G. എയും ബിയും മലയാളം മീഡിയം അല്ലേ? ആ, അപ്പം അത്രയും ഡിവിഷൻ ഒരു ക്ലാസ്സിൽ വരണമെങ്കിൽ എന്തുമാത്രം പിള്ളേർ പഠിക്കണം.
അഞ്ച് തൊട്ട് ആറ് വരെ ഏഴാ മലയാളം മീഡിയം.
അപ്പോൾ ഇങ്ങനെ ഇത്രയും പിള്ളേർ പഠിക്കുന്ന അത്രയും നല്ലൊരു സ്കൂളാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് പ്ലസ് വൺ പ്ലസ് ടു കിട്ടാനൊക്കെ സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം സി ബി എസ് ഇന്ന് state C B S E പഠിച്ചിട്ട് സ്റ്റേറ്റിലെ പ്ലസ് വൺ പ്ലസ് ടുവിന് അപേക്ഷിക്കുമ്പം ഇത്ര ശതമാനം മാർക്ക് കട്ട് ചെയ്യും.
പിന്നെ അത് മാത്രമല്ല സ്റ്റേറ്റിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് മുൻഗണനയുള്ളൂ പ്ലസ് വൺ പ്ലസ് ടു കിട്ടാനായിട്ട്, പ്ലസ് വണ്ണിലേക്കുള്ള അഡ്മിഷൻ കിട്ടാൻ. അപ്പം ഇതെല്ലാം കൊണ്ടും പിന്നെ ആൻസിന് താങ്ങാവുന്നതിലധികം ഭാരമാണ് സി ബി എസ് സിയിലെന്ന് എനിക്ക് തോന്നി. പിന്നെ അത് മാത്രമല്ല പഠിച്ച സ്കൂളിൽ ആൻസിന് ആൻസിന് സ്പോർട്സിൽ നല്ല കമ്പമുള്ള കുട്ടിയാണ്. സ്പോർട്സിൽ അത്യാവശ്യം ഒരു കഴിവുള്ളൊരു കൊച്ചാണ്. അപ്പം അതുകൊണ്ട് കൂടി പഠിച്ച സ്കൂളിൽ ഇതുവരെ അവന് അതിലൊരു ഇതാവാനായിട്ട് പറ്റിയെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് കൂടിയിട്ട് ഇവിടെ സ്പോർട്സിനൊക്കെ നല്ല പ്രാധാന്യം കൊടുക്കുന്ന സ്കൂളാണ്. ആർട്സിന് കലോത്സവത്തിലൊക്കെ ഒരുപാട് വിന്നേഴ്സായ സ്കൂളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഇങ്ങോട്ട് മാറ്റാമെന്ന് വെച്ചു. പിന്നെ എനിക്ക് ആ സ്കൂളും അതിലെ ടീച്ചേഴ്സിനെയൊക്കെ എനിക്ക് അറിയാവുന്നതുമാണ് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് ആൻസിനെ അങ്ങോട്ട് മാറ്റിയത്. പിന്നെ ഹാൻസ് കുട്ടാ ലവ് ഷിലാഷി. ആ തിരിച്ചു പോകണ്ട.
ഉം, ചേച്ചിയുടെ.
ആ പിന്നെ ദീപ്തി ദീപ് ടെക് മാസ്റ്റർ എന്നും പറഞ്ഞ് സെൻറ്റ് ജോസഫ് കരിമണ്ണൂർ ഞാൻ പഠിച്ച സ്കൂളാണെന്നും പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. നിന്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അടുത്തത് സുമാ സുമ ബിന്ദു കോഴിയെ വളർത്തുന്നില്ലേന്ന് ചോദിച്ചു. ഇല്ല, കോഴീനെ ഇപ്പോൾ വളർത്തുന്നില്ല കേട്ടോ. പിന്നെ കവിത എസ് മുരളി കുറച്ച് ലവ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഹൃദ്യ ഹൃത്സ് അൻസൂട്ടനെ ഇങ്ങനെ ഹാപ്പിയായി കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം പറഞ്ഞിട്ടുണ്ട്. ആൻസ് കോട്ടുവായിട്ടോണ്ടിരിക്കണം സന്തോഷം. പിന്നെ ഹെയറിനെ കുറിച്ച് കമന്റ് വന്നിട്ടുണ്ടായിരുന്നേ. നെറ്റ് പോയി. ആ ബിൻ അത് ശാന്തി കൃഷ്ണൻ ആണ് കേട്ടോ കമന്റ് ഇട്ടത്. ബിന്ദു ചേച്ചി, എൻ്റെ അനുഭവം കൊണ്ട് പറയുക, മുടി സ്മൂത്തനിങ് ചെയ്യാതിരിക്കുന്നതാ നല്ലത്, പകരം കരോട്ടിൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ ബോട്ടോക്സ് ചെയ്യുന്നതാ നല്ലതെന്ന്. പക്ഷേ ഞാൻ സ്മൂത്തനിങ് ചെയ്തിട്ടും ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. മുടി എന്ത് ചെയ്തിട്ടും കുഴപ്പമില്ല. മുടി വളരുകയും ചെയ്തു, മുടി ഊരുന്നൊന്നുമില്ല. നമ്മൾ കെയർ ചെയ്യും പോലെ ഇരിക്കും. ഞാൻ അവർ പറഞ്ഞ രീതിയിൽ തന്നെ ഷാമ്പുവും അതിൻ്റെ തന്നെ സിറവും അതുപോലെ കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ദാ ഇവിടെ മുടി വളർന്നു. ഇപ്പം മുടി കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലാം തീയതിയാണ് ഞാനിത് ചെയ്തത്. അതുകൊണ്ട് തന്നെ മുടി വളർന്നു. എൻ്റെ മുടി പെട്ടെന്ന് വളരുന്ന മുടിയാണ്. അപ്പം ഇവിടെ നിന്ന് തലയോട്ടിൽ നിന്ന് സ്കളിൽ നിന്ന് മുടി വളർന്നപ്പം അത്രയും ഭാഗം തന്നെ നോർമൽ ഹെയർ പോലെ വന്നത്. പക്ഷെ അത് അത്രയും എൻ്റെ തലയിലുള്ള മുടി പോലെ മുടി ഇങ്ങോട്ട് ഇറങ്ങുമ്പം ചെറിയ ചുരുളമയുള്ള മുടിയായിരുന്നേ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ മുടിക്കിപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ കുട്ടി തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ട് നാല് വർഷം മുൻപായിരുന്നു. പിന്നെ അന്നേ ആ ചേച്ചി എന്നെ അറിയാവുന്നത് കൊണ്ട് എനിക്ക് ഉപദേശം തന്നെ, ഞാൻ കാര്യമാക്കിയില്ല. ഇപ്പോഴാണെങ്കിൽ മുടിയുടെ കട്ടിയെല്ലാം പോയി ഭയങ്കര മുടി കൊഴിച്ചിലായി. അന്നൊക്കെ മാസം മാസം പോയി സ്പാ ചെയ്യുമായിരുന്നു. അടുത്ത വർഷം പളനിയിൽ പോയി മുടി മുട്ട അടിക്കുകയോ ഇല്ലേ ബോട്ടോക്സ് ചെയ്യുക എന്ന തീരുമാനത്തിൽ ഇരിക്കുന്നു എന്ന്. പക്ഷെ ഞാൻ ഈ ഹെയർ ഇത് ചെയ്തിട്ട് ഈ ഹെയറിൽ പിന്നെ ഞാൻ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, സ്പാ പോലും ചെയ്തിട്ടില്ല. എനിക്ക് സ്പാ ഹെയർ സ്പാ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും എനിക്ക് പോകാനൊന്നും ഇതുവരെ പറ്റിയില്ലേ. അപ്പോൾ എൻ്റെ മുടി ഒരു മാറ്റവും ഇല്ലാതെ അങ്ങനെ ഇരിക്കുക. ചിലപ്പം നമ്മൾ യൂസ് ചെയ്ത ക്രീം കൊണ്ടാകാം, ചിലപ്പം ലോ ക്വാളിറ്റി ഉള്ള ക്രീമൊക്കെ ആയിരിക്കാം അപ്ലൈ ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ മുടിയുടെ കെയർ അതുപോലെ ചെയ്യാത്തത് കൊണ്ടാകാം മുടി അങ്ങനെ ആയി പോയത് കേട്ടോ. അതൊന്ന് ഒന്ന് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പറയാണ്. എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് മുടി അന്ന് ആ വീഡിയോ എൻ്റെ യൂട്യൂബിനകത്ത് കിടക്കുന്നുണ്ട്, ഇത് ചെയ്യുന്നതിന് മുമ്പുള്ള വീഡിയോ. അന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നാല് മുടിയായിട്ട് തൂങ്ങി കിടന്നിടത്ത് ഇപ്പം നല്ല കട്ടി തന്നെയാണ് എൻ്റെ മുടി കിടക്കുന്നത് കേട്ടോ. അത്യാവശ്യം മുടിക്ക് നീളം വെക്കുകയും ചെയ്ത്. പിന്നെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സന സിനു സിനു സന നെയിൽ ടിപ്സ് പറയാവോ എന്ന് ചോദിച്ചു. കുറേ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എൻ്റെ നെയിൽ കണ്ടാൽ ടിപ്പ് പറയാനായിട്ട് ആർക്കും തോന്നത്തില്ല, അത് വേറൊരു കാര്യം. എടാ എണീക്കടാ, ഇതേ എൻ്റെ നെയിൽ കണ്ടാൽ ടിപ്പ് ചോദിക്കാൻ ആരും വരത്തില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ നെയിലിനെ പണ്ട് കാലങ്ങളിലൊക്കെ നല്ല രീതിയിൽ വീട്ടിലൊരു പണിയെടുക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന ടീമായിരുന്നു ഞാനും. അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പത്ത് വിരൽ നീട്ടി ക്യൂടെക്സ് ഇടുമായിരുന്നു, മൈലാഞ്ചി ഇടുമായിരുന്നു. മൈലാഞ്ചിയൊക്കെ ഇടുമ്പോൾ നല്ല കട്ടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ നെയിലെന്ന് വെച്ചാൽ ഈ സൈഡ് പൊട്ടിയിട്ട് അങ്ങ് കയറിപ്പോവും, അല്ലെങ്കിൽ ഈ മുടിയൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് പോകുമ്പോൾ മുടി ഇടയ്ക്കോടെ കയറിയിട്ട് അവിടെ വെച്ച് മുറിഞ്ഞു പോകും. അതിപ്പോഴും ഉള്ളതാണ്. പിന്നെ ഞാനിത് പറഞ്ഞപ്പോൾ എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു കൊടുക്കണല്ലോ എന്ന് ഓർത്ത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ്, ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ കയ്യിലിങ്ങനെ നഖത്തേൽ പുരട്ടിയിട്ട് കഴുകി കളയുക, ഒലിവ് ഓയിൽ നഖത്തെ പുരട്ടുന്നത് നല്ലതാണ്, നാരങ്ങാ നീര് പുരട്ടി നഖം മസാജ് ചെയ്യുന്നത് നല്ലതാണ്. നെയിൽ പോളിഷ് എല്ലാം റിമൂവ് ചെയ്തിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ. നഖത്തിന് കട്ടി വയ്ക്കും, പൊട്ടി പോകത്തില്ല, പൊട്ടി പോകുന്നതിനൊക്കെ പരിഹാരമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നാരങ്ങാ നീര് പുരട്ടിയിട്ട് ചെറു ചൂടുവെള്ളത്തിൽ നഖം കഴുകി കളയണമെന്നൊക്കെ. പിന്നെ എന്തെങ്കിലും മണ്ണി പണിയെടുക്കുകയോ അല്ലെങ്കിൽ ചെടി നടാനൊക്കെ പോകുമല്ലോ, അത് ഞാൻ പണ്ട് ഞാൻ വായിച്ചിട്ടുള്ള കാര്യം. അപ്പം നഖം പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് നമ്മൾ സോപ്പുണ്ടല്ലോ, സോപ്പിൽ നഖം വെച്ചിട്ട് ഇങ്ങനെ അള്ളിയിട്ട് പോകണം. സോപ്പിൽ ഇങ്ങനെ നഖം പതിപ്പിക്കണം. അപ്പം നഖത്തിൻ്റെ ഇടയ്ക്കോടെ എല്ലാം ഈ സോപ്പ് കയറിയിരിക്കും. അപ്പം ഈ മണ്ണൊന്നും നഖത്തിൻ്റെ ഇടയ്ക്ക് കയറത്തില്ല. അപ്പം പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തെ നഖം ക്ലീൻ ചെയ്താൽ മാത്രം മതി. മണ്ണൊന്നും കയറാതെ നഖം പൊട്ടിപ്പോകാതൊക്കെ ഇരിക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെയേ ഉള്ളൂ. അല്ലാതെ ഞാനിപ്പം ഒരു ക്യൂടെക്സ് പോലും ഇത്രയും പോയിട്ട് ഞാനൊന്ന് മാറ്റി ഇട്ടിട്ടില്ല. ഇപ്പം നഖസംരക്ഷണം വളരെ കുറവാണ്. കാലിൻ്റെ നഖം നന്നായിട്ട് നീണ്ടിപ്പോൾ ഇത്രയായിട്ട് നിൽക്കുക. അതിനിപ്പോൾ ഇവനെ കൊണ്ട് വേണമെന്ന് വെട്ടിക്കാൻ. പിന്നെ ധന്യ തോമസ് ചോദിച്ചിട്ടുണ്ട്, കൊച്ചിനെ സെൻറ്റ് ജോസഫ് സ്കൂളിൽ ചേർത്തോ, ഞാൻ പഠിച്ച സ്കൂളാണെന്ന്. അതെ. പിന്നെ സനാസിനുൻ്റെ വീണ്ടും കമൻറ്റ്, നെയിൽ ടിപ്പ് ചെയ്യുവോ, നെയിൽ ടിപ്പ് ചെയ്യുവോ. പിന്നെ ബിന്ദു ചേച്ചി എൻ്റെ അനുഭവം കൊണ്ട് പറയാതെ സ്മൂത്തനിങ്ങിൻ്റെയാണ്. ഹോം ടൂർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ചെയ്തില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതാരോ ചോദിച്ചത്? ലീന ആദ്യമാണ് ചോദിച്ചത്. സത്യത്തിൽ ഇന്ന് ഞാൻ ഹോം ടൂർ ചെയ്യാനിരുന്നതാണ്, പക്ഷേ കറണ്ടില്ല. അപ്പോൾ കറണ്ട് ഇല്ലാതെ നമ്മൾ ഹോം ടൂർ ചെയ്തിട്ട് മൊത്തം ഇരുട്ടായി പോകും, ആർക്കും ഒന്നും കാണാനും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഹോം ടൂർ ഞാൻ പെൻഡിങ്ങിൽ വെച്ചോട്ടോ, അടുത്ത ദിവസം ചെയ്യാം. സീതാലക്ഷ്മി ഹായ്, ബിന്ദു ഹായ്. പിന്നെ ഷൈജി തോബി, ചെറിയ മൂക്കുത്തി ഇട്ടപ്പോൾ സുന്ദരി കുട്ടിയായിട്ടോ ബിന്ദുവോളെ ഒരു ചേച്ചി. Thank you. ഞാൻ രണ്ട് മൂക്കുത്തി മാറി മാറി ഇടാറുണ്ട്.
ഔ.
പിന്നെ നോസ്പിൻ ഒരു സിംഗിൾ വൈറ്റ് സ്റ്റോൺ ആക്കണേന്ന്. റെൻ, ഇതെന്തുവാടാ ഇത്? റെൻ ഐറ അല്ലേ? A I R R A, Aira, Ren Aira.
ആ.
Single സ്റ്റോണിൻ്റെ മൂക്കുത്തിയാണല്ലോ ഇപ്പം ഇട്ടത്. പിന്നെ ഹായ് ആൻസൂട്ടാന്ന് സുധാ സുരേഷ് പറഞ്ഞിട്ടുണ്ട്.
ഹായ്.
ഉം.
ഒരു ത്രീ മന്തിനുള്ളിൽ നൂറ് കെ ഷുവറാണ് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബേഴ്സ്. Thank you. ആവോ പൊന്നാവട്ടെ. പത്ത് കെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കാത്തിടത്താണ് എനിക്ക് നയൻറ്റി വൺ കെ വന്നത് കേട്ടോ. അത്രയും പോലും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഒരു ഹൺഡ്രഡ് കെ ആകണമെന്ന് ഇപ്പോൾ പത്ത് ഒന്ന് കിട്ടിയില്ല പത്ത് കിട്ടണമെന്നും പത്ത് കിട്ടിയാൽ നൂറ് വേണമെന്നും നൂറ് കിട്ടിയാൽ ആയിരം വേണമെന്നും പറഞ്ഞ് പണ്ട് പൂന്താനമൊക്കെ എഴുതി വെച്ചിട്ടില്ലേ. അപ്പം ഒന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇല്ല കേട്ടോ. ഹൺഡ്രഡ് കെ ആകണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഞാനങ്ങ് ആർത്തി കാണിക്കാറില്ല. ആർത്തി എന്നല്ലേടാ പറയേണ്ടത് അതിന്. ആകുമ്പോൾ ആകട്ടെ. പിന്നെ ഹർഷിത്, ഒറ്റപ്പെടൽ എന്ന എന്ന വാക്കുകൾ എൻ്റെ മനസ്സിൽ തട്ടി ചേച്ചി. ഞാൻ ഇഷ്ടം പോലെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെ ഒറ്റപ്പെടുത്തുന്നവർ ഭാവിയിൽ അത് അനുഭവിക്കുകയും ചെയ്യും. അവരുടെ മക്കളായിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് അത് വരും. അത് വേറെ കാര്യം. വിൻ സിക്സ് എയ്റ്റീൻ ചേച്ചി കഴിച്ചു ചേച്ചി കഴിച്ച് ബെല്ലി ഫാറ്റ് വന്നത്. ബെല്ലി ഫാറ്റ് അല്ല കേട്ടോ, ഇത് പ്രസവത്തോട് കൂടിയുണ്ടായ ഫാറ്റാണ്. സിസേറിയൻ ആയിരുന്നു. സിസേറിയൻ കഴിഞ്ഞപ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻ ആയി, അവിടെ എല്ലാം ഇൻഫെക്ഷൻ ആയിട്ട് ഓപ്പറേഷൻ ചെയ്ത ഭാഗത്തെല്ലാം ഇൻഫെക്ഷൻ ആയി. പിന്നെ നമുക്ക് ആ സമയത്താണല്ലോ, പ്രസവിച്ച് കിടക്കുന്ന സമയത്താണ് ഈ പ്രസവ ശുശ്രൂഷയും വേത് പിടിക്കുക എന്നൊക്കെ പറയില്ലേ, വയറൊക്കെ ചുങ്ങി ചുരുങ്ങാൻ വേണ്ടിയിട്ടുള്ള അതൊന്നും നടത്താൻ പറ്റിയില്ല. ആ സമയത്തെല്ലാം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ഈ ആൻസൂട്ടനുണ്ടായ ടൈമിൽ. അത് പിന്നെയാണ് എനിക്ക് വയറൊക്കെ ചാടാൻ തുടങ്ങിയത്. അപ്പം അതിൽ വലിയ കാര്യമൊന്നുമില്ലാന്നേ. ഇനിയിപ്പോൾ എന്താ സൗന്ദര്യ സംരക്ഷണം. പിന്നെ പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന അത്രയും മുഴുപ്പൊന്നും നമുക്കുണ്ടാവില്ല. ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും വെച്ച് കഴിയുമ്പോൾ അതിൻ്റേതായ വ്യത്യാസം വരും നമുക്ക്. പക്ഷെ ഞാനിങ്ങനെ മെലിഞ്ഞൊന്നുമല്ല, അത്യാവശ്യം വണ്ണമുണ്ട് കേട്ടോ. ഇവനാണ് കോലാപ്പി കണ്ണാപ്പി.
ഹായ്
പിന്നെ ശ്രീനിവാസൻ എ കോളേജിൽ പോകുന്നില്ലേടാ എന്ന് ചോദിച്ചിട്ടുണ്ട്. മോൻ സ്കൂൾ മാറ്റിയോ എന്ന് സന്തോഷ് വർഗീസ് ചോദിച്ചിട്ടുണ്ട്. മോനെ സ്കൂൾ മാറ്റിയിട്ടുണ്ട്. സുമി ലവ് ഇട്ടിട്ടുണ്ട്. ഗീതു ഗീതു ഒരു ഹായ് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഗീതു ഗീതുവിന് ഹായ്.
ഹായ് ഹായ്.
ഇപ്പൊ കോളേജിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. ജോലിക്ക് പോകാറില്ലേ ഇപ്പോ എന്ന് സജീര സജീറ സജീറ അമീർ ചോദിച്ചിട്ടുണ്ട്. നിമിഷ ജോയ് ചോദിച്ചിട്ടുണ്ട് കോളേജിൽ പോകുന്നില്ലേന്ന്. പിന്നെ സന്ധ്യ അനിൽ ചോദിച്ചിട്ടുണ്ട് കോളേജിൽ പോകുന്നില്ലേന്ന്. മോൻ കരിമണ്ണൂർ സ്കൂളിലാണോ പഠിക്കുന്നതെന്ന് എൻ എൻ എൽ വ്ളോഗ്സ് ചോദിച്ചിട്ടുണ്ട്. ചെറിയ മൂക്കുത്തിയാ നല്ലത്, എങ്കിൽ സൂപ്പർ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചെറിയ മൂക്കുത്തി ഞാൻ ഇത്ര നാൾ ഇട്ടുകൊണ്ടിരുന്നു, അന്നേരം ഒന്നും ഒരു കമന്റ് വന്നിരുന്നില്ല. മൂക്കുത്തി ജസ്റ്റ് ഒന്ന് മാറിയപ്പോഴാണ് കമന്റ് വന്നു തുടങ്ങിയത് കേട്ടോ. പിന്നെ സിജി സിജി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി, ഇനി നേരിട്ടൊന്ന് കാണണം എന്നുണ്ട് എല്ലാവരെയും, അതിനും ഒരവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഭൂമി ഉരുണ്ടതല്ലേ, നമുക്ക് തീർച്ചയായിട്ടും കാണാനായിട്ട് പറ്റൂട്ടോ. പിന്നെ സൗമ്യ പറഞ്ഞിട്ടുണ്ട്, കണ്ണെഴുതാൻ ഇരുന്ന് എഴുതുമ്പോൾ നമുക്ക് തോന്നുന്നു ചേരാത്ത മാതിരി, വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ ശീലമാക്കിയാൽ നമുക്ക് ഇത് മാറൂന്ന്. അത് ശരിയാട്ടോ. നമുക്ക് കണ്ണെഴുതാതെ ഇരുന്നിട്ട് കണ്ണെഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കത് ചേരത്തില്ല ചേരത്തില്ല എന്നുള്ള ഒരു മെൻറ്റാലിറ്റി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്ഥിരമായിട്ട് എഴുതുവാണെങ്കിൽ ആ മെൻറ്റാലിറ്റി ഒക്കെ മാറിക്കിട്ടും.
അമ്മൂസ് വ്ളോഗ്സ് പറഞ്ഞിട്ടുണ്ട് ടീച്ചർ ലവ് you എന്ന് പറഞ്ഞിട്ടുണ്ട്, സോ മച്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി ഒരുങ്ങിയില്ലേലും സുന്ദരിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ കാണിച്ചൊരു മനസ്സിന് ഒരുപാട് നന്ദി. പിന്നെ ജോലിക്ക് പോകുന്നില്ലേ നെൽസമ്മ ജോസഫ് എന്ന് പറഞ്ഞൊരു അമ്മ ബോംബെയിലുള്ളതാണ്, അമ്മ ചോദിച്ചിട്ടുണ്ട്. പിന്നെ മൂക്കൂത്തി ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുള്ള കമന്റ് വന്നിട്ടുണ്ട്. കണ്ണെഴുതുന്ന നല്ലതാണ് കേട്ടോ എന്ന് പറഞ്ഞ് ജയ ജയ രാജീവ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൂച്ചമോളെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാം കോമഡി വീഡിയോ ഒക്കെ ചെയ്തു ചെയ്തു എന്നാണ് പറഞ്ഞത്. ആൻസ് നല്ല ഭാഗ്യമുള്ള ശുഭ ശ്രീകുമാറാണ് പറഞ്ഞത്. ആൻസ് നല്ല, ആ തട്ടലയുടെ ഫോൺ മറിഞ്ഞു വീഴും. ആൻസ് നല്ല ഭാഗ്യമുള്ള കുട്ടിയാണ്, ഇങ്ങനെ ഒരു പപ്പയെ കിട്ടി നല്ല പോലെ പഠിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അയാളുടെ ഉത്തരം നീ പറ.
ഞാൻ കാര്യം
ഉം. ഏ ഏ ഏ പറ.
ഞാൻ ഞാൻ
ആൻസ് നല്ല ഭാഗ്യമുള്ള കുട്ടിയാണ്, ഇങ്ങനെ ഒരു പപ്പേനെ കിട്ടിയതിൽ പിന്നെ നല്ലപോലെ പഠിക്കണമെന്ന് പറ.
അതാ താങ്കു
വീഡിയോ മുഴുവൻ ഞാൻ കണ്ടിരുന്നു, ഡിലീറ്റ് ചെയ്ത് ഞാൻ മറന്നു പോയതാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബിന്ദുസ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് മോളെ, സമയക്കുറവ് കാരണമാണ് കമൻറ്റ് ഇടാത്തേന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹെയർ സ്മൂത്തനിങ് പിന്നെ ചെയ്തു, ഞാൻ ലാസ്റ്റ് ടൈം ചെയ്തപ്പോൾ ഞാൻ ചെയ്തതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ബിന്ദു ചെയ്തത്. ബിന്ദുവിൻ്റെ മുടി നല്ലതായി ഇരിപ്പുണ്ട്, എൻ്റെ കുമ്പിടി പോലെയായി. അടുത്ത ആഴ്ച ഹെയർ സ്മൂത്തനിങ് ബുക്കിംഗ് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ തോമസ് ആണ്. ഞാൻ പിന്നെ മുടിയിലൊന്നും ചെയ്യാൻ പോയില്ല കേട്ടോ. പിന്നെ അപ്പം ഇതൊക്കെയാണ് നമുക്ക് വന്ന കമൻറ്റുകളൊക്കെ. പിന്നെ ജോലിക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ച ഒത്തിരി കമൻറ്റ് ഒരുപാട് പേരിട്ടിട്ടുണ്ട്. ജോലിക്ക് പോകുന്നുണ്ട്. ഞാൻ കോളേജ് തുറന്ന് രണ്ടാം തീയതി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വാലുവേഷൻ ക്യാമ്പാണ്, ടീച്ചേഴ്സ് ഒന്നും ഇല്ല, സ്റ്റുഡൻസ് ഇല്ല. അപ്പം കഴിഞ്ഞ ദിവസം മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വാലുവേഷൻ ആയതുകൊണ്ട് നമുക്ക് കോളേജ് ഉണ്ടാകാറില്ല. ഏറ്റുമാനൂരും എറണാകുളത്തുമാണ് വാലുവേഷന് പോകുന്നത്, പേപ്പർ വാലുവേഷൻ. അപ്പോൾ ഫസ്റ്റ് സെമ്മൊക്കെയാണ്. എനിക്ക് ഫോറ് ഫൈവ് സിക്സ് സെമ്മിലാണ് എനിക്ക് വാലുവേഷൻ ഉള്ളത്. അപ്പം ഇനിയിപ്പോൾ ഫിഫ്ത്ത് സെമ്മ് എക്സാം നടക്കുന്നേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും ഫിഫ്ത്ത് സെമ്മിൻ്റെ വാലുവേഷൻ തുടങ്ങുമ്പോൾ എനിക്ക് പോകണം.
Yeah.
അതുകൊണ്ട് തന്നെ കുട്ടികൾ വാലുവേഷൻ ആയതുകൊണ്ട് കുട്ടികളൊക്കെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ പോയേക്കുവാണ്. അവർക്ക് പത്ത് ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. അതായത് ഓരോ ഹൈക്കോടതിയിലും അങ്ങനെയുള്ള ഓഫീസുകളിലാണ് അവർ പോയി വർക്ക് ചെയ്യുന്നത്. അത് അവരുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ പോയതാ, കോളേജിലില്ല. പക്ഷെ വേണമെങ്കിൽ നമുക്ക് കോളേജിൽ പോകാം, നമ്മൾ എന്തെങ്കിലും പ്രിപ്പറേഷനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് ചെയ്യാം. ഞാൻ പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ട്രീറ്റ്മെൻറ്റിന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വൈറ്റമിൻ ഡിയുടെ കുറവും യൂറിക് ആസിഡിൻ്റെ കൂടുതലും പ്രഷർ കുറവ്, ഷുഗർ കുറവ്, കൊളസ്ട്രോൾ കുറവ്, അങ്ങനെ എല്ലാം കുറഞ്ഞിട്ട് യൂറിക് ആസിഡ് മാത്രം കൂടി നിൽക്കുക. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ അതിൻ്റെ കണ്ണിൻ്റെ പ്രോബ്ലത്തിന് കണ്ണൊരു കണ്ണിനിങ്ങനെ പിടയ്ക്കുന്നുണ്ടായിരുന്നു എപ്പോഴും. അതും കാണിച്ച് ദിവസം നാല് നേരം കണ്ണിൽ മരുന്നൊക്കെ ഒഴിക്കണം. അപ്പം അതൊക്കെ ഇവിടെ ഇരുന്നാലേ പറ്റത്തുള്ളൂ. ക്ലാസ് തുടങ്ങിയാൽ പിന്നെ ത്രൂ ഔട്ട് നമുക്ക് ക്ലാസ്സാണ്. ഈ തവണ വർക്ക് കൂടുതലുമാണ്. ഫോർത്തും സിക്സ്ത്തും സെമ്മിൽ ക്ലാസ് എടുക്കാനുണ്ട്. ബി എക്കും ബി കോമും ആണ്.
Yeah.
അപ്പം നാല് ക്ലാസ് വരും. ഫോറിൽ ബി എ ബി കോം, സിക്സ്ത്തിലും ബി എ ബി കോം. അപ്പം B A B com integrated L L B.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലാസ് ഒത്തിരി വരും. അപ്പോൾ പിള്ളേരൊക്കെ അഡ്വക്കേറ്റ്സ്, കുറേ പിള്ളേരൊക്കെ പാസ് ഔട്ടായി നല്ല അഡ്വക്കേറ്റൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് പേര് ഇനിയിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഭാവിയിലെ നിയമജ്ഞരാകാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ് ഞാനിപ്പം പോവാത്തത്. അടുത്ത മൺഡേ മുതൽ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും, പുതിയ സെമ്മൊക്കെ തുടങ്ങുവാണ്. അപ്പം അതിൽ ഇപ്പോൾ പിള്ളേർക്ക് എക്സാം നടക്കുന്നത് കൊണ്ട് അവർക്കുണ്ടാവില്ല, നമുക്ക് എക്സാം ഡ്യൂട്ടിയൊക്കെ വരും. അപ്പം അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. ഞാനിത് പല വീഡിയോകളിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും ചിലരൊന്നും അത് അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം കമൻ്റ് ഇട്ട എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഒത്തിരി കമൻറ്റ് ഇനിയും വായിക്കാനുണ്ട്, എല്ലാം കൂടെ വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ അങ്ങ് ലെങ്തി ആയിട്ട് പോകും. അപ്പം എല്ലാവർക്കും ബോറടിക്കുകയും ചെയ്യും. അപ്പം എന്തെങ്കിലുമൊക്കെ ചോദിക്കാനോ പറയാനൊക്കെ ഉണ്ട് ഇതുപോലെ കമൻറ്റ് ഇട്ടാൽ മതി. ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ കമൻറ്റ് വായിക്കാനൊക്കെ ആയിട്ട് വരാം. ഇതുവരെ കറണ്ട് വന്നിട്ടില്ല. അപ്പം വന്നോ? ആ, അപ്പം കറണ്ട് വന്നു. അപ്പം അടുത്ത ദിവസം നമ്മൾ ഹോം ടൂറൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. ഇനി അത്താഴം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu'Zz Dreamzz.
Bye.
Bye.